Now I read your letters every
Eat, drink and enjoy. Tomorrow we may die. ആരാ പറഞ്ഞെന്നറിയാവോ? എപ്പിക്കൂറിയൻ.
AP കുര്യനോ?
എപ്പിക്കൂറിയൻ അല്ലടോ, Epicurean, the great great philosopher. പാവം എപ്പിക്യൂറിയൻ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ ചക്രവർത്തി കൽപ്പിച്ചു, ഇവൻ യുവതലമുറയെ വഴിതെറ്റിക്കുന്നു, ഇവന്റെ തല തെറിക്കട്ടെ എന്ന്. നല്ലവനായ എപ്പിക്യൂറിയന്റെ തല തെറിച്ചു. മഹാനായ എപ്പിക്യൂറിയന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ.
സാർ, എന്താ ഈ കാണിക്കുന്നത്?
ആ നമസ്കാരം.
ഞാനൊന്ന് മൂത്രിക്കാൻ പോയ തക്കം നോക്കി മുങ്ങിക്കളഞ്ഞല്ലേ? എത്ര നേരമായിട്ട് ഞാൻ എവിടെ അന്വേഷിച്ചെന്നറിയോ?
ഇവിടെ അന്വേഷിച്ചോ?
അന്വേഷിച്ചല്ലോ, എന്നിട്ടല്ലേ കണ്ടത്.
അന്വേഷിക്കണം. ജീവിതം തന്നെ ഒരു അന്വേഷണമല്ലേ? വേസ്റ്റായ ഒരു അന്വേഷണം. വേസ്റ്റാക്കാൻ നമുക്ക് സമയമില്ല. Eat, drink and enjoy. Tomorrow we may die, I may die, you may die. ഇവിടെ ഇരിക്കുന്ന മാന്യ മദ്യപാനികൾ, എത്രയെത്ര കുടുംബങ്ങൾ തകർത്തുല്ലസിക്കുന്നവർ, They may die.
Sorry, ഒരു തുള്ളി പോലും കുടിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ അത് പറയും. അത് പറയാനുള്ള അവകാശം അയാൾക്കുണ്ട്. കാരണം അയാൾ ഒരു ഡോക്ടറാണ്. എന്നാൽ അത് അനുസരിക്കാതിരിക്കാനുള്ള അവകാശം എനിക്കുമുണ്ട്. കാരണം ഞാനൊരു രോഗിയാണ്. ബട്ട് ഞാൻ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാനുള്ള അവകാശം തനിക്കില്ല. Because താൻ എന്റെ കീഴ് ജീവനക്കാരനാണ്. You are my subordinate. One double R.
അയ്യോ, എനിക്ക് വേണ്ട സാർ. ആ മാനേജർ എങ്ങനെ അറിയാൻ പണി പോവും.
പണി പോണം. ഒരു പണി പോയാൽ വേറൊരു പണി, അതും പോയാൽ മറ്റൊരു പണി. അങ്ങനെ പണിഞ്ഞു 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 നീ ഒരു പണിക്കരാകണം. ഒരു പണി തീരാത്ത വീടാകണം. കഴിക്ക മദ്യം വേസ്റ്റ് ആക്കരുത്, മഹാപാവമാണ്.
സാർ.
കഴിക്ക. It's an order. കഴിക്കാനല്ലേ?
Eat, drink and enjoy. Tomorrow we may die, you may die, I may die. ഇവിടെ ഇരിക്കുന്ന മാന്യ മദ്യപന്മാർ എത്ര എത്ര കുടുംബം കുളം തോണ്ടി.
Varghese, cool down, cool down. അവന്മാരോട് ദൈവം ചോദിക്കും, ദൈവം ചോദിക്കും.
Two double large without soda.
അങ്ങനെ പണിഞ്ഞു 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 നീ ഒരു പണിക്കരാകണം, പണിക്കരാകണം.